അപ്പോൾ ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ക്രിസ്മസിൻ്റെ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിട്ടോ, കാരണം നമുക്ക് ക്രിസ്മസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇവിടെ അടുത്തൊരു അമ്പലത്തിലെ ഉത്സവമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് എഡിറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റായി. പിന്നെ അങ്ങനെ നമ്മുടെ ക്രിസ്മസ് വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ രാത്രിയായിട്ടാണല്ലോ നമ്മുടെ പരിപാടികളും കാര്യങ്ങളും. അങ്ങനെ നമ്മൾ രാത്രിയായപ്പോൾ രണ്ട് സാൻഡേളയും കൊണ്ട് പോയി. ആദ്യം പോയത് നമ്മൾ സെൻറ്റ് ഫ്രാൻസിസ് സേവിയർ ചർച്ചാണ് കേട്ടോ, വാടാനപ്പള്ളിയിലുള്ള ചർച്ചിലേക്കാണ് പോയത്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓഷ്യൻ ടൈപ്പിലാണ് പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത്. സാൻഡയുടെ കപ്പലും പിന്നെ ലൈറ്റ് ഹൗസ് അങ്ങനെയൊക്കെ ആയിട്ടാണ് അവിടെ ഒരു ഒരു തീം, ഓഷ്യൻ തീമിലാണ് പുൽക്കൂട് സെറ്റ് ചെയ്തിരുന്നത്. പിന്നെ അവിടെ സ്റ്റാർ മേക്കിംഗ് മത്സരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നക്ഷത്രം ഉണ്ടാക്കിയിട്ടുള്ള മത്സരങ്ങളുണ്ടായിരുന്നു. അത് ഓരോ ഇടവക വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതും ഞങ്ങൾ നോക്കി. പിന്നെ ക്രിസ്മസിൻ്റെ അന്ന് രാത്രി ആയതുകൊണ്ട് കുറച്ച് തിരക്ക് കുറവായിരുന്നു. അതുകൊണ്ട് രണ്ട് സാൻഡകൾ അവിടെ നിന്ന് നല്ല ഡാൻസും കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും കാശിക്കുട്ടൻ ഇപ്പോൾ വലുതായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനെ കാണാനൊക്കെ വരുന്നത്. മറ്റേത് ചെറുതായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ കൊണ്ടുപോകലൊന്നുമില്ല, രാത്രിയല്ലേ പോണത്. ഒന്നാമത് മഞ്ഞൊക്കെയുള്ള സമയമായതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകലൊന്നുമില്ല. അപ്പോൾ കാശിക്കെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായി, സാൻഡായിട്ടല്ലേ വന്നിട്ടുള്ളത്, എല്ലാവരും നോക്കുക. അപ്പോൾ ചർച്ചൊക്കെ നല്ല ലൈറ്റ്സൊക്കെ വെച്ചിട്ട് നല്ലോണം അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. എന്നിട്ട് ഇവർ പോരണ്ടേ, ഇവർ അവിടെ നിന്നിങ്ങനെ കളിക്കുക. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നമുക്കൊരു സ്റ്റാറൊക്കെ ഉണ്ടാക്കി. എല്ലാ പ്രാവശ്യം ഉണ്ടാവും നമുക്കൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് അവരെന്തെങ്കിലും സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം എന്താ പറയുക, ഒരു സ്നോ ഫ്ലേക്സ് പോലെ ഒരു സ്റ്റാറാണ് അവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കണ്ട് ലൈറ്റ്സൊക്കെ കണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ സെൻറ്റ് തോമസ് ചർച്ച് ഏങ്ങണ്ടിയൂരുള്ളിടത്തേക്ക് കേട്ടോ പോയത്. ഏങ്ങണ്ടിയൂർ സെൻറ്റ് തോമസ് ചർച്ച് അവിടെ നിന്ന് വെച്ചാൽ അതേപോലെ തന്നെ തിരക്കൊന്നുമില്ല, ആരും ഇല്ല. കാരണം ക്രിസ്മസിൻ്റെ അന്ന് രാത്രി ആയതുകൊണ്ട് ഉണ്ടാവില്ല, തലേന്നാണ് ഉണ്ടാവുക. പാതിരാ കുർബാനയ്ക്കായിട്ട് തിരക്കുണ്ടാവുക തലേന്നാണ്. അപ്പോൾ അന്ന് തിരക്കില്ലാത്തതുകൊണ്ട് അന്ന് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പള്ളിയൊക്കെ നല്ല ലൈറ്റ്സായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മത്സരം വെച്ചാൽ പുൽക്കൂട് മത്സരമായിരുന്നു. കാരണം ഇരുപത്തി നാലാം തീയതി രാത്രിയായിരുന്നു പുൽക്കൂട് മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കണ്ടില്ല, കാണാൻ പറ്റിയില്ല, നമ്മൾ അറിഞ്ഞില്ല, അതുകൊണ്ട് എത്തിയില്ല. അതുകൊണ്ട് ചെന്ന സമയത്ത് കുറച്ച് പുൽക്കൂടുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. പിന്നെ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്നോ ടൈപ്പിലാണ്, ഒരു സ്നോ തീമിലാണ് ഇവിടെ പുൽക്കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിറയെ പഞ്ഞിയൊക്കെ വെച്ചിട്ട് സ്നോ പോലെയൊക്കെ ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ തീമിലാണ് പുൽക്കൂട് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ടില്ലേ, സാൻഡ തുള്ളി കളിച്ച് തുള്ളി കളിച്ച് നടക്കുക അവിടെ. സാൻഡകൾ രണ്ട് സാൻഡകൾക്ക് നല്ല ഇഷ്ടമായി, സന്തോഷമായി. അങ്ങനെ അവിടെ ചെന്നു. പിന്നെ സ്റ്റാറിൻ്റെ അവിടെ പിന്നെ സ്റ്റാറിൻ്റെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ആ ഏങ്ങണ്ടിയൂരായിരുന്നു. ഏങ്ങണ്ടിയൂർ ചെന്നപ്പോൾ അവിടെ പുൽക്കൂടിൻ്റെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ വരുന്ന വഴിക്ക് നമുക്ക് കണ്ണശങ്കടവ് പള്ളിയുണ്ട്, സെൻറ്റ് മേരീസ് പള്ളി. അപ്പോൾ അവിടെ ചെന്നു. അപ്പോൾ അവിടെ കയറണോ കയറണേ എന്നുള്ളതാണ് ചെന്നത്. കാരണം നമ്മൾ റോട്ടിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു സെറ്റപ്പും കാണില്ല കേട്ടോ. കാരണം പള്ളി അലങ്കരിച്ച് മാത്രമേ കാണുള്ളൂ. പിന്നെ അവിടെ കുറച്ച് നീങ്ങിയപ്പോഴുണ്ട് അവിടെ സൈഡിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ നമ്മളതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോഴുണ്ട് അടിപൊളിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. കാരണം പുൽക്കൂടൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ മറ്റേ ഒരു ബോളുണ്ടല്ലോ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത്, അങ്ങനത്തെ ബോളുകൊണ്ടൊക്കെ നല്ലോണം തൂക്കിയൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ലൈറ്റ്സൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴും എന്താ കണ്ടില്ലേ, നമ്മുടെ സ്നോ തീം തന്നെ അവിടെയും ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അവിടെ ഫോട്ടോഷൂട്ടിന് ചെയ്ത് വെച്ചിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന് സാൻഡയുടെ റൈൻഡിയേഴ്സിൻ്റെ മറ്റേ ആ വണ്ടി, ആ റൈൻഡിയേഴ്സിൻ്റെ വണ്ടിമേ കയറിയിരുന്ന് അവിടെ നിന്ന് ഫോട്ടോ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ ഫോട്ടോഷൂട്ട് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഉള്ളിൽ നിന്നെടുത്തു. അതിൽ കാശിക്കൊന്നും നിൽക്കാൻ താല്പര്യമൊന്നുമില്ല, ആൾ പോയി റിച്ചോട്ടിനെ നിന്നെടുത്തു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ക്രിസ്മസ് ട്രീയുടെ മത്സരം ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സ്റ്റാറിൻ്റെ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് രണ്ടും നമ്മൾ കണ്ടു. കാരണം ഏതിനാ ഫസ്റ്റ് കിട്ടിയെന്ന് അറിയില്ല, കാരണം ഇരുപത്തിനാലാം തീയതി ആയിരുന്നു അവിടെ മത്സരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇരുപത്തിനാലാം തീയതി നമ്മൾ ഉണ്ടാവാഞ്ഞ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂർ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടുത്തെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടു വന്നു. അപ്പോൾ വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം കുറച്ച് റഷായിരുന്നു. പിന്നെ അതുമല്ല നമ്മുടെ രണ്ട് സാൻഡകൾ കച്ചറയായിരുന്നു, അതുകൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ആ വീഡിയോസ് ഇടാഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തിനാലാം തീയതി നമുക്ക് ഇങ്ങോട്ട് വരാൻ കഴിയാഞ്ഞത്. അപ്പോൾ ഏതായാലും ഇരുപത്തഞ്ചാം തീയതി വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടു, നിങ്ങൾക്ക് കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മുടെ ഉത്സവം ഉണ്ടായിരുന്നു, നമ്മുടെ അടുത്ത ഒരു ഉത്സവം ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസും അടുത്ത വേഗം തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി.